നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന Mechon Trust bin kitchen waste digester എന്ന ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഫിറ്റ് ചെയ്തതിനു ശേഷം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിന് രണ്ട് ഓപ്പണിംഗ് വിൻഡോകളാണ് ഉള്ളത്. അതിൽ മുകൾ വശത്തെ ഈ വിൻഡോ അടുക്കള മാലിന്യങ്ങൾ ഡൈജസ്റ്ററിന് അകത്തേക്ക് നിക്ഷേപിക്കാനുള്ളതാണ്. താഴെയുള്ള ഈ വിൻഡോ വളമായതിനു ശേഷം ആ വളം പുറത്തേക്ക് എടുക്കാനുള്ളതാണ്. മണ്ണിൽ ഫിറ്റ് ചെയ്തതിനു ശേഷം ഈ രണ്ട് വിൻഡോകളും തുറക്കാനും അടയ്ക്കാനും കഴിയുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിന്റെ ഏറ്റവും പ്രധാന ഭാഗങ്ങളിൽ ഒന്നായ വെന്റിലേഷൻ ഹോൾസ് ആണിത്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് ഈ ഹോൾസിൽ യാതൊരു തടസ്സങ്ങൾ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി ഒരു കോട്ടൺ തുണിയെടുത്ത് തുടച്ച് വൃത്തിയാക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് നോക്കാം. ശേഷം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡൈജസ്റ്ററിന്റെ കൂടെ ലഭിച്ച ഇനാക്കുലം പാക്കിൽ നിന്നും മൂന്ന് പിടി ഇനാക്കുലം കയ്യിലെടുത്ത് നമ്മൾ ഡൈജസ്റ്ററിന്റെ അടിവശത്ത് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ വിതറിക്കൊടുക്കുക. ഇനി നമുക്ക് ഡൈജസ്റ്ററിൽ അടുക്കള മാലിന്യങ്ങൾ നിക്ഷേപിച്ച് തുടങ്ങാം. ദിവസേന രണ്ട് കിലോഗ്രാം വേസ്റ്റ് വരെ നമുക്ക് ഡൈജസ്റ്ററിൽ നിക്ഷേപിക്കാം. അതോടൊപ്പം ആഴ്ചയിലെ ഏതെങ്കിലും ഒരു ദിവസം മൂന്ന് കൈപ്പിടി ഇനാക്കുലം എടുത്ത് ഡൈജസ്റ്ററിൽ നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഡൈജസ്റ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ലഭിച്ച ഈ ടാങ്കിൽ ഏതെങ്കിലും ഒരു ടാങ്ക് ആദ്യം ഉപയോഗിക്കുക. ദിവസവും രണ്ട് കിലോഗ്രാം വേസ്റ്റ് വരെ നമുക്ക് നിക്ഷേപിക്കാം. ഇത് നിറയാൻ ഏകദേശം ആറു മാസമോ അതിൽ കൂടുതലോ സമയമെടുക്കും. ഉപയോഗിച്ച ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാങ്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ രണ്ടാമത്തെ ടാങ്ക് ഉപയോഗിക്കുന്ന കാലയളവിൽ പൂർണ്ണമായും അടച്ചു വെക്കുക. ഇത് നിറയുന്ന കാലയളവിൽ ഒന്നാമത്തെ ടാങ്ക് പൂർണ്ണമായും വളമായിട്ടുണ്ടാവും. ഈ വളം പുറത്തെടുത്തതിനു ശേഷം ഈ ടാങ്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഡൈജസ്റ്റർ ടാങ്കിൽ നിക്ഷേപിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ മാലിന്യങ്ങൾ പരിചയപ്പെടാം. നിക്ഷേപിക്കുന്നവ: നാരങ്ങാത്തൊലി, മുട്ടത്തോട്, ഉള്ളിത്തൊലി, മുരിങ്ങക്കായ, മത്സ്യമാംസ അവശിഷ്ടങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, പാചക അവശിഷ്ടങ്ങൾ തുടങ്ങിയവയടക്കം എല്ലാ ജൈവ മാലിന്യങ്ങളും നിക്ഷേപിക്കാം. നിക്ഷേപിക്കാൻ പാടില്ലാത്തവ: plastic paper, aluminium foil, butter paper, sanitary napkin, ചൂടുവെള്ളം, പഴകിയ എണ്ണ, കക്കത്തോട് എന്നിവ നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. പി എസ് എഫ് ലാർവകളാണ് ഇതിനകത്ത് ഡൈജസ്റ്റർ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അവയെ നശിപ്പിക്കുന്ന രീതിയിൽ ചൂടുവെള്ളം, ബ്ലീച്ചിങ് പൗഡർ, ചാരം എന്നിവ ഇടരുത്. എന്നാൽ ഞണ്ട്, ചെമ്മീൻ എന്നിവ ഉപയോഗിക്കാം. ജലാംശത്തിന്റെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഒഴിക്കുന്ന വെള്ളം അതിന്റെ കണ്ടന്റ് അമിതമാവാതെ ശ്രദ്ധിക്കുക. കഞ്ഞിവെള്ളം മുതലായവ പൂർണ്ണമായും ഒഴിവാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദിവസവും ഡൈജസ്റ്ററിന്റെ മുകൾ ഭാഗം തുടച്ചു വൃത്തിയാക്കണം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായി ഡൈജസ്റ്ററിൽ നിന്നുള്ള വളം പുറത്തെടുക്കണം. താഴെയുള്ള വിൻഡോ ഓപ്പൺ ചെയ്ത് കോരി ഉപയോഗിച്ച് വളം പുറത്തെടുക്കാം. ഡൈജസ്റ്ററിലെ വളം പൂർണ്ണമായും എടുത്ത് വീണ്ടും ഉപയോഗിക്കാം. ഇങ്ങനെ ലഭിച്ച വളം നമുക്ക് നമ്മുടെ വീടുകളിലെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാം.